Rahul Mamkootathil എനിക്കിഷ്ടമുള്ള ഒരു കോൺഗ്രസിലെ ഒരു നേതാവ് ആയിരുന്നു, പാസ്റ്റ് ടെൻസാണ്. പക്ഷേ ഇന്ന് എന്തോ രാഹുലിനെ അത്ര ഒന്ന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം പിണറായി പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞു കെട്ടിപ്പിടിച്ചപ്പോൾ കൊണ്ടുപോയപ്പോൾ ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആ ചടുലമായ ഭാഷണം, ഇവിടെ തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന യുവാക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച ആ സംസാരം, ഇതൊക്കെ ഒരു കോൺഗ്രസിന്റെ നേതാവ് അല്ലെങ്കിൽ ഒരു നേതാവ്, ജനകീയനായ ഒരു നേതാവിനെ നല്ലതാണ് എന്ന് തോന്നി. എന്നാൽ പത്മജയെക്കുറിച്ച് സംസാരിച്ച ആ സംസാരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു നല്ല വ്യക്തിത്വത്തിന് നിരക്കുന്നതായിരുന്നില്ല. അതുമ മാത്രമല്ല, അതൊരു മോശം വ്യക്തിത്വത്തിനുടമയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചു എന്ന് പറയുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ ശരി. ഞാനങ്ങനെയാ പറയാ. കാരണം തന്തയ്ക്ക് പിറന്നവൾ എന്ന് പണ്ട് പറഞ്ഞിരുന്നു, ഇപ്പോ തന്തയെ കൊന്നവൾ എന്ന് പറയുന്നു പറഞ്ഞാൽ തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന രീതിയിൽ ഒരു പ്രയോഗം പ്രയോഗിക്കുന്നതായിട്ടാണ് കേൾക്കുന്നവർക്ക് മനസ്സിലാകുക. നമുക്ക് രണ്ട് രീതിയിൽ പറയാം. നിന്റെ തന്തയുടെ തല എന്ന് നമുക്ക് ആക്ഷേപിച്ചുകൊണ്ട് പറയാം, അതുപോലെ അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്നും പറയാം. ഇത് രണ്ടും പറയാം. പക്ഷെ കേൾക്കുന്നവനെ സന്ദർഭം അനുസരിച്ച് കാര്യം മനസ്സിലാവും എന്താണെന്നുള്ളത്. ആ അർത്ഥത്തിൽ പത്മജ വേണുഗോപാലിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തീരെ ശരിയായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിൽ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്ടമനുസരിച്ചിട്ടാണ്. നാളെ അദ്ദേഹത്തിന് അതിൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം മാറിപ്പോകും. പത്മജ ഇതുവരെ കോൺഗ്രസിൽ നിന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൽ നിന്നിരുന്നത് അവരുടെ ഇഷ്ടത്തിനാണ്. ഇപ്പോൾ അവർക്ക് അതിൽ നിന്ന് മാറി എൻ ഡി എയിലേക്ക്, ബി ജെ പിയിലേക്ക് അവർക്ക് പോകണം തോന്നുമെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. അതിനെ ആ അർത്ഥത്തിൽ എടുത്താൽ മതി. കാലാകാലം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ തന്നെ നിന്നോളാമെന്ന് ഈ പറഞ്ഞ നേതാക്കന്മാർ ആരും എഴുതി ഒപ്പിട്ട് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ബി ജെ പിയിലേക്ക് എത്തിയാലും പറയാൻ പറ്റില്ല. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഈ പാർട്ടി വിട്ടു പോകുന്നവരെ മുഴുവൻ വളരെ അധപതിച്ചവരും തന്തയ്ക്ക് പിറക്കാത്തവരും അല്ലെങ്കിൽ മോശം ആൾക്കാരുമായി മാറുന്നത് എങ്ങനെ? അവർ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ നല്ല ആൾക്കാരുമായിരുന്നു. അതെങ്ങനെയാണ് ശരിയാവുക? അതായത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെല്ലാവരും മോശം ആൾക്കാർ, തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെല്ലാം നല്ല ആൾക്കാർ. ഈ നിലപാടെടുക്കുന്നവർ പൊതുവെ മോശം സ്വഭാവക്കാരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ഏത് പാർട്ടിയിലായിക്കോട്ടെ, അവർ എങ്ങോട്ടോ പൊയ്ക്കോട്ടെ, അവർ ചെയ്ത നന്മകൾ നന്മകളായും അവർ ചെയ്യുന്ന തിന്മകൾ തിന്മകളായും കാണാൻ പറ്റണം. അതിനിടയിൽ ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്മയാണെന്ന് പറയാൻ പറ്റണം. അതല്ലാതെ തങ്ങളുടെ ഇടയിൽ നിന്ന് പേര് വെട്ടി പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ സർവ്വതും മോശമാണ് എന്ന് പറഞ്ഞ് വെക്കുന്ന, അവരെ എന്തും പറയാന്ന് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.